pressure cooker ഇല്ലാത്ത വീടുകൾ ഇന്നില്ല. തിരക്കേറിയ ജീവിതത്തിൽ നമ്മുടെ പാചകങ്ങൾ കൂടുതൽ എളുപ്പമാക്കുവാൻ പങ്കുവഹിക്കുന്ന ഉപകരണങ്ങളിൽ ഒന്നാണ് കുക്കർ. എന്നാൽ ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ആരോഗ്യത്തിന് ദോഷം ചെയ്യുകയോ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാം. ആളുകൾ പൊതുവായി ചെയ്യുന്ന അപകടകരമായ തെറ്റുകൾ ഏതെന്നും സുരക്ഷിതമായ ഉപയോഗത്തിനുള്ള ടിപ്പുകളും കുക്കർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, കുക്കറിൽ ഒരു പരിധിക്ക് മുകളിൽ നിറച്ചു വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ്. പരിപ്പ്, അരി, പയർ, കടല പോലുള്ള ഭക്ഷണങ്ങൾ വേകുമ്പോൾ കൂടുതൽ വികസിക്കും. അതുകൊണ്ട് തന്നെ കുക്കറിൽ ഒരു പരിധിയിലധികം വേവിക്കാനായി വെച്ചാൽ ആവി പുറത്തു പോകുന്നത് തടസ്സപ്പെടും. ഇതുമൂലം കുക്കറിനുള്ളിൽ മർദ്ദം പരിധിയിൽ കൂടുതലാവുകയും കുക്കർ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് പ്രഷർ കുക്കറിൽ ഭക്ഷണം വേവിക്കാനായി വെക്കുമ്പോൾ മൂന്നിൽ രണ്ട് ഭാഗം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. മൂന്നിൽ ഒരു ഭാഗം ഫ്രീ ആയി ഇടണം. അപ്പോൾ തന്നെ അരി, പരിപ്പ് എന്നിവ വേവിക്കുമ്പോൾ കുക്കറിന്റെ പകുതി വരെ മാത്രമേ നിറയ്ക്കാവൂ. രണ്ടാമത്തെ പ്രശ്നം ഗാസ്കറ്റിന്റെ സ്ഥിതി അവഗണിക്കുന്നതാണ്. മിക്ക ആളുകളും കുക്കറിന്റെ റബ്ബർ വാഷർ നാളുകളോളം ഉപയോഗിക്കാറുണ്ട്. വർഷങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ റബ്ബറിന് വിള്ളലുകൾ ഉണ്ടാവുകയും ബലക്ഷയം ഉണ്ടായി ആവി ലീക്കാവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ലീക്കും അപകടത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് വാഷറിന് ഡാമേജ് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഒരു ആറ് മാസത്തിനും ഒരു വർഷത്തിനും ഇടയിൽ മാറ്റി പുതിയത് വെച്ച് ഉപയോഗിക്കുക. മൂന്ന്, കുറച്ച് വെള്ളം മാത്രം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ആവി ഉൽപ്പാദിപ്പിച്ചാണ് ഈ പ്രഷർ കുക്കർ പ്രവർത്തിക്കുന്നത്. കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എങ്കിൽ ആവി ഉണ്ടാകുകയില്ല. ഇതുമൂലം ഭക്ഷണം കത്തിക്കരിയുകയും കുക്കർ കേടാകുകയും ചെയ്യും. അതുകൊണ്ട് മൂന്ന് ലിറ്റർ കുക്കറിൽ ഒരു കപ്പ് വെള്ളവും അഞ്ച് ലിറ്റർ കുക്കറിൽ ഒന്നര അല്ലെങ്കിൽ രണ്ട് കപ്പ് വെള്ളവും കുറഞ്ഞത് ഒഴിക്കണം. നാല്, നോസിൽ വൃത്തിയാക്കിയില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. വിസിൽ നോസിലിനിടയിൽ ഭക്ഷണ തരികൾ കയറി അടഞ്ഞിരിക്കുവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വിസിൽ അടഞ്ഞിരുന്നാൽ ആവി പുറത്തു പോകുവാൻ തടസ്സം വരികയും പൊട്ടിത്തെറിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് ഓരോ തവണയും ഉപയോഗിക്കുന്നതിന് മുൻപ് നോസിൽ വൃത്തിയാക്കി വായു കടന്നു പോകുന്നുവെന്ന് ഊതി പരിശോധിക്കുക. എന്നിട്ട് മാത്രമേ കുക്കർ അടച്ചു വെക്കാവൂ. അഞ്ചാമത്തേത്, ആവി മുഴുവനും പോകുന്നതിന് മുൻപ് കുക്കർ തുറന്നാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. കുക്കറിൽ ഭക്ഷണം വെച്ച് വേവിച്ച് അടുപ്പിലെ ഫ്ലെയിം ഓഫ് ചെയ്താലും കുക്കറിൽ ഉള്ള മർദ്ദം അല്ലെങ്കിൽ ആവി പോയി തീരുവാൻ നേരങ്ങളെടുക്കും. ആവി പൂർണ്ണമായി പോയി തീരുന്നതിന് മുൻപ് പലരും ശക്തിയായി അടപ്പ് തുറക്കുവാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ മർദ്ദം ഉള്ളിൽ നിലനിൽക്കുമ്പോൾ അടപ്പ് ബലമായി തുറന്നാൽ അതിലെ ഭക്ഷണം പുറത്തേക്ക് ഉയർന്നു പൊങ്ങുകയും തുറക്കുന്നയാൾക്ക് നല്ല രീതിയിൽ പൊള്ളലേൽക്കുകയും ചെയ്യും. അതുകൊണ്ട് അടപ്പ് തുറക്കുന്നതിന് മുൻപ് ആവി പൂർണ്ണമായി പോകുന്നിടം വരെ കാത്തിരിക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ച് പതിയെ നോസിൽ ഉയർത്തി പ്രഷർ പൂർണ്ണമായി കളയുക. എന്നിട്ട് മാത്രമേ അടപ്പ് തുറക്കാവുള്ളൂ.
ആറാമത്തേത് എണ്ണമയമുള്ള ഭക്ഷണങ്ങൾ കുക്കറിൽ പാചകം ചെയ്താലുണ്ടാകുന്ന പ്രശ്നമാണ്. കുക്കറിൽ എണ്ണ ഒഴിച്ച് ഡീപ് ഫ്രൈ ചെയ്യുവാൻ കഴിയില്ല. അതുപോലെ തന്നെ ധാരാളം എണ്ണയടങ്ങിയ ഭക്ഷണം പാചകം ചെയ്താൽ തീ പിടിച്ചുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വെള്ളമൊഴിച്ച് വേവിക്കുന്ന ഭക്ഷണങ്ങൾ മാത്രം പാചകം ചെയ്യുവാൻ കുക്കർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഏഴാമത്തേത് കേടായ കുക്കർ അല്ലെങ്കിൽ നിലവാരമില്ലാത്ത കുക്കർ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നമാണ്. കനം കുറഞ്ഞ അല്ലെങ്കിൽ കട്ടിയില്ലാത്ത കുക്കറുകൾ മാർക്കറ്റിൽ വില കുറച്ച് വാങ്ങുവാൻ കിട്ടിയേക്കാം. എന്നാൽ അവ ഉപയോഗിച്ച് പാചകം ചെയ്താൽ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ചതവോ പൊട്ടലോ ഉള്ള കുക്കർ ഉപയോഗിക്കുന്നതും അപകടമാണ്. അതുകൊണ്ട് പ്രഷർ കുക്കർ പരമാവധി അഞ്ച് മുതൽ ഏഴ് വർഷം വരെ മാത്രമേ ഉപയോഗിക്കാവൂ. സുരക്ഷിതമായ ഉപയോഗത്തിന് നല്ല കുക്കർ വാങ്ങേണ്ടത് അനിവാര്യമാണ്. പുതിയത് വാങ്ങുമ്പോൾ നല്ല പ്രഷർ കുക്കർ ഏതെന്ന് എങ്ങനെ കണ്ടെത്താം എന്ന് നോക്കാം. ഒന്ന്, I S I certification രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. രണ്ട്, കുക്കറിന് നല്ല കട്ടിയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. മൂന്ന്, ഈ മേഖലയിൽ പേര് കേട്ട ബ്രാൻഡുകളിലെ തന്നെ വാങ്ങുക. നാല്, വിലക്കുറവ് നോക്കി കനം കുറഞ്ഞത് വാങ്ങാതിരിക്കുക. അഞ്ച്, അലുമിനിയം കുക്കറിനേക്കാൾ സുരക്ഷിതം സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കറാണ്. അലുമിനിയം അസിഡിക് ഭക്ഷണമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ കൂടുതൽ കാലം സുരക്ഷിതമായി ഉപയോഗിക്കുവാൻ കഴിയുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കുക്കറാണ്. ശരിയായ രീതിയിൽ കുക്കർ ഉപയോഗിച്ചാൽ സുരക്ഷയ്ക്ക് പുറമെ മറ്റ് നേട്ടങ്ങളും ഉണ്ട്. ഒന്ന്, cooking ഗ്യാസ് ലാഭിക്കുവാൻ കഴിയും. രണ്ട്, ആഹാരത്തിലെ പോഷകങ്ങൾ നഷ്ടപ്പെടാതെ നോക്കുവാൻ കഴിയും. മൂന്ന്, വേഗത്തിൽ പാചകം ചെയ്യുവാൻ കഴിയും. അതിനായി നല്ല രീതിയിൽ വൃത്തിയാക്കി കുക്കർ ഉപയോഗിക്കേണ്ടതായുമുണ്ട്. ഒന്ന്, ഉപയോഗശേഷം കുക്കറിന്റെ ഓരോ ഭാഗങ്ങളും സെപ്പറേറ്റ് ആക്കി കഴുകി ഉണക്കി വെക്കണം. രണ്ട്, ഒരു പിൻ ഉപയോഗിച്ച് നോസിൽ വൃത്തിയാക്കുക. മൂന്ന്, സേഫ്റ്റി വാൽവിന്റെ സ്ഥിതി സുരക്ഷിതമാണോ എന്ന് ഉറപ്പാക്കുക. നാല്, കുക്കറിനുള്ളിൽ മോശം മണം രൂപം കൊള്ളാതിരിക്കാൻ ഉപയോഗിച്ചിട്ട് കഴുകിയതിനു ശേഷം അടപ്പ് തുറന്നു വെക്കുക. ഓരോ ദിവസവും കുക്കറിന്റെ ഉപയോഗത്തിനിടയിലുണ്ടായ നിരവധി അപകടങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉപയോഗത്തിൽ ശ്രദ്ധിക്കേണ്ട ഈ കാര്യങ്ങൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. പാചകം എളുപ്പമാക്കുന്ന ഈ കുക്കർ ഉപയോഗിക്കുമ്പോൾ ഒരു ചെറിയ സുരക്ഷാ ടിപ്പ് പോലും ഒഴിവാക്കുവാൻ പാടില്ല. ശരിയായ അറിവോടുകൂടി മാത്രം പ്രഷർ കുക്കർ ഉപയോഗിക്കുക. സുരക്ഷയ്ക്ക് മുൻഗണന നൽകുക.